നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തം എന്ന് പറയാം കേട്ടോ. വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതാണ് നമ്മുടെ സ്വന്തം ഗോഡ്സ് ഓൺ കൺട്രിയിലെ നമ്മുടെ കേരളത്തിൻ്റെ കഞ്ഞിവെള്ളം, God's own country rice water അല്ലേ? ഇത്രയും പോഷക സമൃദ്ധമായ ഒരൈറ്റം വേറുണ്ടോ? അപ്പോൾ ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരു രണ്ട് റെസിപ്പി ഒഴിച്ചൂട്ടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പിയാണ്. ഞാൻ കുത്തരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസിയെ പാടുള്ളൂ, വല്ലാതെ കട്ടയാവരുത്, വല്ലാതെ ലൂസും ആവരുത്. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് രണ്ട് ഐറ്റമാണ്, കിട്ടിലൻ ഐറ്റം കേട്ടോ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ തരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതങ്ങനെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തി ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, കാൽ ടീസ്പൂൺ കടുക് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ചെറിയ വറ്റൽമുളക്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഒന്നുകിൽ മുരിങ്ങയില, അല്ലെങ്കിൽ ചീര, അല്ലെങ്കിൽ കറിവേപ്പില നല്ലോണം ഇടാം. ഞാനിവിടെ വീട്ടിലുണ്ടായ ചീരയാണ്. അപ്പോൾ അതിങ്ങനെ കുഞ്ഞേരു ബൗളിലെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, ഒഴിച്ചൂട്ടാനായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് സ്വന്തം തന്നെ നിങ്ങൾക്ക് കഴിക്കാം. ഇപ്പോൾ ജ്യൂസൊക്കെ കഴിക്കണ മാതിരി കഴിക്കാം. പക്ഷേ ഒഴിച്ചൂട്ടാനായിട്ട് കൂട്ടാണ് ഏറ്റവും നല്ലത് കേട്ടോ. പുളിശ്ശേരിയൊക്കെ ഇല്ലേ, അതേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചീര ഇവിടെ വീട്ടിലുണ്ടായതാണ്, പെട്ടെന്ന് തന്നെ വെന്തോളും. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഒട്ടും മൂത്തിട്ടില്ല, തൂമ്പല പറയില്ലേ, ഒന്നിരിക്കട്ടെ.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം, നല്ല മൂത്ത നാളികേരമാണ് കേട്ടോ. മൂന്നേ മൂന്ന് ടേബിൾ സ്പൂൺ മതി. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. വളരെ കുറച്ച് നാളികേരപ്പാലേ കിട്ടുള്ളൂ, അത് മതി. അതാണ് അതിൻ്റെ ടേസ്റ്റ്.
അപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം കേട്ടോ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ലിറ്റർ മതി.
മതി. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ മൂന്നേ മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ഒന്ന് ജസ്റ്റ് കാ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചിട്ട് പിഴിഞ്ഞെടുത്ത പാലും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ വിധത്തിലുള്ളതായി കേട്ടോ. നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ മോഡൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൂപ്പ് മാതിരി നിങ്ങൾക്ക് കുടിക്കാം. അപ്പോൾ എന്തായാലും നമുക്കിനി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തത്. ഓഫ് ചെയ്തിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ളം താളിച്ചത് ആദ്യത്തെ ടൈപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള നമ്മുടെ കഞ്ഞിവെള്ളം റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി നുറുക്കിയത്, അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക്. ഇത് നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ. ഇതില്ലെങ്കിൽ കറിവേപ്പില നന്നായിട്ട് എടുത്താൽ മതി. പിന്നെ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ്. ഇനി ഇത് നമുക്ക് ഒന്നുകിൽ കൈകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഇടിക്കണ അരകല്ല് മാതിരിയുള്ളൊരു സംഭവമില്ലേ, അത് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒന്നുകിൽ ഇങ്ങനത്തെ ഇടികല്ല് അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ ക്രഷ് ചെയ്യേണ്ട കാര്യമില്ല, ഇത് വല്ലാതെ സമ്മന്തി മാതിരി ആവരുത് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതയാൻ മാത്രമേ പാടുള്ളൂ. എനിക്കെന്തായാലും ഇത് കൈകൊണ്ട് കാണിച്ചാലാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു തൃപ്തി വരുള്ളൂ. കൈകൊണ്ട് ഇങ്ങനെ ആക്കിയാലേ തൃപ്തി വരുള്ളൂ. ഇത്രയും മതി. ഇതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നുകിൽ തൈര് അല്ലെങ്കിൽ ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കട്ടയൊക്കെ ഇങ്ങനെ ഉടച്ചെടുത്ത മോര്, അധികം പുളിയില്ലാത്ത മോര് കേട്ടോ. കഷ്ടി ഒരു മുക്കാൽ കപ്പ് ഈ കപ്പിൽ. അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തന്നെ ചെയ്താൽ മതി. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കഞ്ഞിവെള്ളം. ഇത് ശരിക്കും നമുക്ക് സംഭാരമാതിരി കുടിക്കാം കേട്ടോ. അല്ലെങ്കിൽ ചില ആൾക്കാർ സംഭാരം കൂട്ടിയിട്ട് ഊണ് കഴിക്കുമല്ലോ, അതേപോലെ ചെയ്യാം. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മാത്രമേ എണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു വറ്റൽമുളക്. വറുത്തോട്ടാം. ഇത് ശരിക്കും നമുക്കൊരു സംഭാരം മാതിരി, ചോറിന് സംഭാരം കൂട്ടിയിട്ട് ഉണ്ണാൻ ആൾക്കാരുണ്ട്. അങ്ങനെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുടിക്കാം. എന്തായാലും ഈ രണ്ട് കഞ്ഞിവെള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും എന്തായാലും ചോറ് വയ്ക്കുമല്ലോ, അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നാളെ തന്നെ ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ട് തരത്തിലുള്ള കഞ്ഞിവെള്ള റെസിപ്പി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി കഴിക്കുന്നതിന് തൊട്ട് മുൻപായിക്കൊണ്ട് ആദ്യം ഉണ്ടാക്കിയാൽ ഒരു നുള്ള് നാരങ്ങ നീര്, കുറച്ച് നാരങ്ങ നീര് പിഴിയാം കേട്ടോ. വളരെ കുറച്ച് മതി മതി, കാരണം ഇതിൽ പുളിയൊന്നുമില്ല, നാളികേരപ്പാലല്ലേ നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. റെഡി, ഇതും റെഡി. അപ്പോൾ കണ്ടോ, ചോറിൽ ഒഴിച്ച് കഴിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കുടിക്കാം. നല്ലൊരു സമ്മർ ഡ്രിങ്ക് എന്ന് പറയാം ഇതിന്. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലോണം സംഭാരമൊക്കെ ചോറിൽ ഒഴിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ശരി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ചോറ് വിളമ്പിയിട്ടുണ്ട്, എല്ലാവരും വന്നോളൂ. അപ്പം ഞാൻ ആദ്യത്തെ ടൈപ്പ് ഞാനിങ്ങനെ ചോറിൽ ഒഴിച്ചു കൂട്ടാനായിട്ട് തന്നെയാണ് എടുക്കുന്നത്. മറ്റേ ടൈപ്പ് ഇതാ ഞാനിങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി കൂട്ടാനുണ്ട് ഒരു പൊടിയെന്ന് പറഞ്ഞിട്ടൊരു മുളകുശ്ശം, പിന്നെ ചീര ഇവിടെ തന്നെ ഉണ്ടായതാണ്, അതിൻ്റെ ഉപ്പേരി. ഇത്രയും മതിയല്ലോ. അപ്പോൾ ഉരുള തരാം. എല്ലാവരും കഴിച്ചോളൂ. ഇത് ഇത്ര ഉരുട്ടാൻ പറ്റുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.